കളിച്ചിരികളുമായി വീണ്ടും വിദ്യാലയങ്ങൾ ഉണർന്നു. ആദ്യാക്ഷരം കുറിക്കാനെത്തിയ കുരുന്നുകളെ അധ്യാപകർ തൊപ്പിയും ബലൂണും മിഠായും നൽകിയാണ് സ്വീകരിച്ചത്. രണ്ടു മാസത്തെ അവധിക്ക് ശേഷം വിദ്യാലയങ്ങളിൽ വീണ്ടും കളിച്ചിരികൾ ഉയർന്നു. കലാലയങ്ങളിലെ ക്ലാസ് മുറികൾ സന്തോഷത്തിന്റെ അലയടികളാൽ നിറഞ്ഞു.
അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. കളിച്ചിരി നിറയും തിരുമുറ്റങ്ങളിലാടിപ്പാടി രസിക്കാം. അറിയാ കഥയുടെ ചെപ്പു തുറക്കാൻ ആ വഴി വഴിവായോ, ആ വഴി വഴിവായോ. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം.
KATTAPPANA saint George L P സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ തൊണ്ണൂറ് കുട്ടികളാണ് എത്തിയത്. സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ കൗൺസിലർ സോണിയ ജെബി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ രണ്ടു മാസക്കാലത്തെ മധ്യവേനൽ അവധിക്ക് ശേഷം ഇന്ന് നാം വീണ്ടും കലാലയങ്ങളിലേക്ക് നമ്മളുടെ കുഞ്ഞുമക്കളെയും ഒക്കെ ആയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. പുതിയ അധ്യയന വർഷം ഒത്തിരിയേറെ പ്രകാ ആ, പ്രതീക്ഷകളും ആ, സ്വപ്നങ്ങളുമൊക്കെ ആയിട്ടാണ് നമ്മൾ നമ്മളുടെ മക്കളെ ഈ സ്കൂളിലേക്ക് ആ, പറഞ്ഞയക്കുന്നത്. സെന്റ് ജോർജ് എൽ പി സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, കട്ടപ്പന ജി- ആ, പ്രദേശത്തെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ഒരു കലാലയമാണ്.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പാറപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. High school headmaster Bijumon Joseph, L P school headmaster master Deepu Jacob, P T A president J B Joseph, Rosmin Antony, Sonimol Antony തുടങ്ങിയവർ സംസാരിച്ചു. കുരുന്നുകൾക്ക് തൊപ്പിയും ബലൂണും മിഠായും നൽകിയാണ് അധ്യാപകർ സ്വീകരിച്ചത്. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. News bureau, Kattappana.